പുനലൂരിൽ ഓടിക്കൊണ്ടിരുന്ന കെ എസ് ആർ ടി സി ബസ്സിന് തീപിടിച്ചു ബസ്സിന് പുറകിൽ വാഹനത്തിൽ തീ കണ്ട് അവസരോചിതമായി ബസ് നിർത്തിയതിനാൽ വൻ അപകടം ഒഴിവായി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പുനലൂർ പത്തനാപുരം പാതയിൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് ഓടിക്കൊണ്ടിരുന്ന കെ എസ് ആർ ടി സി ബസ്സിന് തീപിടിച്ചത് കായംകുളം ഡിപ്പോയിൽ നിന്നും പുനലൂരിൽ എത്തിയ ബസ് രണ്ട് ഇരുപത്തിയഞ്ചിനാണ് പുനലൂർ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ നിന്നും യാത്ര ആരംഭിക്കുന്നത് കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ പിന്നിട്ടപ്പോഴേക്കും ബസിന്റെ മുൻവശത്തായി തീ കാണപ്പെട്ടു ബസ്സിന് പിറകിലായി വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർ ബസ്സിന് അടിയിലായി തീ ശ്രദ്ധയിൽപ്പെടുകയും കെഎസ്ആർടിസി ബസ്സിനെ തടഞ്ഞു നിർത്തുകയുമായിരുന്നു ബസ്സ് ഇവിടെ ഇവിടത്തെ ഇപ്പോഴത്തന്നെ ഡീസലിനമായ സ്പെല്ലും അങ്ങനെ വണ്ടി നിർത്തി പെട്ടെന്ന് പോകുകയാണ് പറഞ്ഞത് അപ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു വണ്ടിക്കകത്ത് പോകുക സ്ത്രീ കത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് സ്ത്രീകളെയും കൊച്ചു കുട്ടികളും എല്ലാം പിടിച്ച് പെട്ടെന്ന് അങ്ങ് ഇറക്കി അവരെല്ലാം പെട്ടെന്ന് ഇറങ്ങിയ ശേഷത്തേക്ക് തീ കയറി കത്തിക്കും പിന്നീട് തൊട്ടടുത്തുള്ള വ്യാപാരികൾ സൂക്കളും വാഹന ഓടിച്ചുകൊണ്ടെങ്കിലെല്ലാം വളം എത്തിച്ച് ബക്കറികളിൽ വെള്ളം എത്തിച്ച് അങ്ങനെ കഴുകി പെട്ടെന്ന് വെള്ളമൊഴിച്ച് പെട്ടെന്ന് തീ ഇണക്കി വരും

പുനലൂർ ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി പ്രാഥമിക പരിശോധനയിൽ എഞ്ചിൻ ഭാഗത്തെ ഡീസൽ ചോർച്ചയാണ് തീ പടരാൻ കാരണമെന്നാണ് വിലയിരുത്തൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും കെ എസ് ആർ ടി സി ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി ന്യൂസ് ബ്യൂറോ പുനലൂർ